ബഹ്റൈനിൽ പൊതുമുതൽ കയ്യേറി സ്ഥാപിച്ച രണ്ടായിരത്തിലധികം ചാരിറ്റി കളക്ഷൻ ബോക്സുകൾ നീക്കം ചെയ്തു. പൊതുമുതൽ കയ്യേറി വാഹനമോടിക്കുന്നവരുടെയും കാൽനട യാത്രക്കാരുടെയും ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ കാഴ്ചകൾ തടയുന്ന വിധത്തിൽ സ്ഥാപിക്കപ്പെട്ട ചാരിറ്റി കളക്ഷൻ ബോക്സുകളാണ് നീക്കം ചെയ്തത്. വഴിയോരങ്ങളിലും കടകൾക്കും വീടുകൾക്കും സമീപം ക്രമരഹിതമായ രീതിയിലാണ് സംഭാവനകൾ സ്വീകരിക്കുന്നതിനായി ഇത്തരം പെട്ടികൾ സ്ഥാപിച്ചിരുന്നതെന്ന് മുനിസിപ്പാലിറ്റി കാര്യ കൃഷിമന്ത്രി വേൽ ബിൻ നാസർ അൽ മുബാറക് പറഞ്ഞു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
സായിദ് ടൗൺ നടപ്പാത ഉപപ്രധാനമന്ത്രി Sheikh Khalid bin Abdullah Al Khalifa ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പാലിറ്റി കാര്യ കൃഷിമന്ത്രി വേൽ ബിൻ നാസർ അൽ മുബാറക്, ദക്ഷിണ governor Sheikh Khalifa bin Ali Al Khalifa തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കായികവും ശാരീരിക പ്രവർത്തനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം പരിപോഷിപ്പിക്കുന്നതിനുള്ള ബഹ്റൈന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയുടെ തെളിവാണിത്. ബഹ്റൈൻ സംസ്കാരത്തിന്റെ പ്രധാന ഘടകമായി സ്പോർട്സിനെ ഉൾപ്പെടുത്തുക എന്ന ഭരണാധികാരികളുടെ കാഴ്ചപ്പാടുമായി യോജിക്കുന്ന ഇത്തരം സംരംഭങ്ങളുടെ പ്രാധാന്യം ഉപപ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ബഹ്റൈൻ കായിക ദിനത്തിൽ മുനിസിപ്പാലിറ്റീസ് അഫയേഴ്സ് ആൻഡ് അഗ്രികൾച്ചർ മന്ത്രാലയം സംഘടിപ്പിച്ച വാക്കിംഗ് പരിപാടിയിലും ഉപപ്രധാനമന്ത്രി പങ്കെടുത്തു. നഗരങ്ങളിലും പാർപ്പിട പരിസരങ്ങളിലും കൂടുതൽ തുറസായ ഇടങ്ങൾ സ്ഥാപിക്കുന്നതും അതുപോലെ നടത്തത്തിനും സൈക്കിൾ സവാരിക്കും പ്രത്യേക പാതകൾ അനുവദിക്കുന്നതും പൊതുജനാരോഗ്യവും ശാരീരികക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുമെന്ന് ഉപപ്രധാനമന്ത്രി പറഞ്ഞു. ബഹ്റൈനും യു എ ഇയും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണം വിവിധ മേഖലകളിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നുണ്ടെന്ന് രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ വ്യക്തമാക്കി. വ്യാപാരം, നിക്ഷേപം, വികസനം എന്നിവയിലാണ് പ്രധാനമായും രാജ്യം അഭിവൃദ്ധി പ്രാപിച്ചത്. യു എ ഇയുമായുള്ള ദീർഘകാല സാഹോദര്യ ബന്ധത്തെയും അവരുടെ വികസന പ്രക്രിയയെയും സഹായിക്കുന്ന സംയുക്ത പദ്ധതികൾ ആരംഭിക്കാനുള്ള ഇരു രാജ്യങ്ങളുടെയും താൽപര്യത്തെയും അദ്ദേഹം അഭിനന്ദിച്ചു. Eagle Hills Real Estate Investment and Development കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് ചെയർമാനും എമിറാത്തി വ്യവസായിയുമായ മുഹമ്മദ് അലബറിനെ അൽസഫ്രിയ പാലസിൽ സ്വീകരിച്ചുകൊണ്ടാണ് രാജാവ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബഹ്റൈനിലെ ഈഗിൾ ഹിൽസ് ആരംഭിച്ച സുപ്രധാന സാമ്പത്തിക വികസന, ടൂറിസം, കായിക പദ്ധതികളെ രാജാവ് അഭിനന്ദിച്ചു. ഫെസ്റ്റിപേ നൽകുന്ന ബി ഐ സി പേ അവതരിപ്പിച്ചുകൊണ്ട് Bahrain International Circuit cashless payment സംവിധാനത്തിലേക്കുള്ള മാറ്റം പ്രഖ്യാപിച്ചു. ഫെബ്രുവരി ഇരുപത്തിയൊൻപത് മുതൽ മാർച്ച് രണ്ട് വരെ സാക്കറിൽ നടക്കുന്ന Formula 1 Bahrain ഗ്രാൻഡ് പ്രീയിൽ പങ്കെടുക്കുന്നവർക്ക് തടസ്സമില്ലാത്ത ഇടപാടുകളും മെച്ചപ്പെടുത്തിയ സൗകര്യങ്ങളുമാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. ഈ വർഷത്തെ ബഹ്റൈൻ ഗ്രാൻഡ് പ്രീ പൂർണമായും പണരഹിതമായിരിക്കും. സന്ദർശകർക്ക് അവരുടെ നിലവിലുള്ള പ്രധാന ആഭ്യന്തര, അന്തർദേശീയ ബാങ്ക് കാർഡുകൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഏഴ് നിയുക്ത ടോപ്പപ്പ് ബൂത്തുകളിലും മൊബൈൽ ടോപ്പപ്പ് ഏജന്റുമാർ വഴിയും ഒരു plastic B I C pay കാർഡിലേക്ക് പണം ലോഡ് ചെയ്തും ഉപയോഗിക്കാം. ബി ഐ സി പേ കാർഡുകൾ ഉപയോഗിക്കുന്ന സന്ദർശകർക്ക് ഇവന്റിന് ശേഷം ബാക്കിയുള്ള ബാലൻസ് ഇവന്റ് സമയത്ത് തീർന്നില്ലെങ്കിൽ ടോപ്പപ്പ് സ്റ്റേഷനുകളിൽ നിന്ന് പൂർണമായും റീഫണ്ട് ചെയ്യാം. Indian Community Relief Fund Al Rifa construction കമ്പനിയിലെ തൊഴിലാളികൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. I C R എഫിന്റെ സിൽവർ ജൂബിലി പ്രോഗ്രാമിന്റെ ഭാഗമായി വിവിധ സേവനങ്ങളിലൂടെ ആവശ്യമുള്ളവർക്ക് പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ് ഈ സംരംഭം. ഫെബ്രുവരി ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച അസ്ഹറിലെ അവരുടെ ലേബർ അക്കോമഡേഷനിലാണ് മെഡിക്കൽ ക്യാമ്പ് നടന്നത്. Al Hilal Hospital, KIMS Health Hospital, International Medical Centre എന്നിവിടങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാരും പാരാമെഡിക്കലുകളും നൽകിയ സമഗ്രമായ മെഡിക്കൽ ചെക്കപ്പുകളും കൺസൾട്ടേഷനുകളും മൊത്തം നൂറ്റി അറുപത് തൊഴിലാളികൾ പ്രയോജനപ്പെടുത്തി.